വൈകിട്ട് പാറുവിന്റെ കാര്യം അറിഞ്ഞ് ശിവയും ആദിയുമൊക്കെ അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഇത് കേസ് കൊടുക്കേണ്ട കാര്യമാ കാശി, വീഴ്ചയിൽ ഇവൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിലോ? ആദി അവനെ നോക്കി ചോദിച്ചു. അത് തന്നെയാ ഞാനും ഇവിടെ പറഞ്ഞത് ആദിയേട്ടാ, ആ പെണ്ണിനെതിരെ കേസ് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. ലച്ചു അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇവൾക്കെതിരെയും അവന്മാർക്കെതിരെയും കേസ് കൊടുക്കണമായിരുന്നു. ശിവ കാശിയെ നോക്കി പറഞ്ഞു. ഞാനന്ന് അവന്മാർക്ക് കൊടുത്തതാ ഇവളുടെ കയ്യിൽ പിടിച്ചതിന്. എന്നിട്ടും അവർ നന്നായില്ല. ആദി ദേഷ്യത്തോടെ പറഞ്ഞു. റോഷൻ ചേട്ടൻ ഇടപെട്ട് ആ പ്രശ്നം തീർത്തതിന് ശേഷം അവർ പിന്നെ ഒന്നിനും വന്നിട്ടില്ല. പാറു അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഒതുങ്ങി തീർന്നല്ലോ. അനന്തം പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. അല്ല, ഇതൊക്കെ മറച്ചു വെച്ചിട്ട് കാശി നിന്നോട് ദേഷ്യപ്പെട്ടില്ലേ പാറു? ആദി ചിരിച്ചുകൊണ്ട് പാറുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അയ്യോ, ആ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഇങ്ങോട്ട് വരുന്നത് വരെയും രണ്ടും കൂടി മുഖം വീർപ്പിച്ചിരിക്കുകയായിരുന്നു. സോറി, രണ്ടുപേരും അല്ല, ഒരാൾ മുഖം വീർപ്പിച്ചിരിക്കുകയായിരുന്നു, മറ്റൊരാൾ കണ്ണു നിറച്ചിരിക്കുന്നു. ഞാൻ വിചാരിച്ചത് രണ്ട് ദിവസം ആ പിണക്കം നിൽക്കുമെന്നാ. പക്ഷെ റൂമിൽ പോയിട്ട് തിരികെ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും അവരുടെ പിണക്കമൊക്കെ തീർന്നു. അനന്തൻ ചിരിച്ചുകൊണ്ട് കാശിയും പാറുവിനെയും കളിയാക്കി. അതിപ്പോ ഈ കാശിനാഥന് കുഞ്ഞിപ്പെണ്ണിനോട് അങ്ങനെ പിണങ്ങിയൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. ലച്ചു ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അത് ശരിയാ, ഇവരുടെ പിണക്കമൊക്കെ അരമണിക്കൂർ അത്രേ ഉള്ളൂ. ഇവൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവളെ തല്ലീന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ തല്ലില്ല. അത് കേട്ടതും കാശി പാറുവിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, നീ തല്ലൂന്നല്ല പറഞ്ഞത്. സപ്പോസ് തല്ലിയാലും നീ ഒന്ന് കുഞ്ഞാ അല്ലെങ്കിൽ പാറുക്കുട്ട എന്നൊക്കെ വിളിക്കേണ്ട താമസേ ഉള്ളൂ ഇവളുടെ പിണക്കവും വിഷമവും മാറാൻ, അല്ലേടി? അനന്തൻ ചിരിച്ചുകൊണ്ട് പാറുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവള് ചിരിയോടെ ആണെന്നുള്ള രീതിയിൽ തലയാട്ടി. അവർ പിന്നെയും ഓരോന്നും സംസാരിച്ച് ചിരിച്ചും കളിച്ചുമിരുന്നു. അന്ന് രാത്രി വരെയും ആദ്യ ശിവ അവിടെ തന്നെയായിരുന്നു. കോളേജിലെ വിശേഷവും മറ്റു കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് രാത്രിയിലെ ഫുഡും കഴിച്ചതിന് ശേഷമാണ് ആദ്യ ശിവയും വീട്ടിലേക്ക് മടങ്ങിയത്. കാശിയേട്ടാ, രാത്രിയിൽ കിടക്കാൻ ചെന്ന അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവള് വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരികെ അവളെ നോക്കി. ഉമ്മതാ. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അവള് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവന്റെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. തന്നിൽ നിന്നും എന്തോ പ്രതീക്ഷയോടെ കണ്ണുകൾ അടച്ചിരിക്കുന്ന അവളെ കണ്ടതും പാറുവിനെ നിരാശപ്പെടുത്താൻ അവന് തോന്നിയില്ല. അവൻ പതിയെ അവളുടെ കുഞ്ഞു ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തു. ഒടുവിൽ ഏറെ നിമിഷത്തെ ചുംബനത്തിന് ശേഷം അവരിരുവരും ചുണ്ടുകൾ വേർപെടുത്തിയപ്പോൾ അവൾ ചിരിയോടെ തന്റെ ചുണ്ടുകൾ തുടച്ചു. പിന്നെ അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. I love you Kashinatha, അവൾ ചിരിയോടെ പറഞ്ഞു. I love you പാറുക്കുട്ട, love you love you love you. അവൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ അവന്റെ മുഖം കൊണ്ട് ഇക്കിളിയാക്കി. അവളുടെ പൊട്ടിച്ചിരി ആ മുറിയിൽ ഉയർന്നു കേട്ടു. പിറ്റേന്ന് രാവിലെ കാശിയെ ചുറ്റിപ്പിടിച്ച് കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണ് പാറു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവളുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. പാറു നല്ല ഉറക്കമായിരുന്നു. കാശി അവളെ ഉണർത്താതെ തന്നെ എഴുന്നേറ്റിരുന്നു. പിന്നെ അവളുടെ ഫോൺ എടുത്ത് നോക്കി. അറിയാത്തൊരു നമ്പറായിരുന്നു. അത് കണ്ടതും ആരായിരിക്കുമെന്നുള്ള സംശയത്തോടെ അവൻ ഫോൺ എടുത്തു.
ഹലോ, ആരാ? അവൻ സംശയത്തോട് ചോദിച്ചു. കാശിയേട്ടാ, ഞാൻ റോഷനാ, ചിന്മയുടെ കോളേജിലെ സീനിയർ. മറുവശത്തു നിന്നും അവൻ പറഞ്ഞു. ആ പറയ് റോഷ, എനിക്ക് ഓർമ്മയുണ്ട്. അവൾ ഉറക്കവാ, എന്തേലും അത്യാവശ്യമുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വഴി അറിയില്ല. അവൻ തിരികെ മറുപടി പറഞ്ഞു. അതെയോ? കാശി വീണ്ടും ചോദിച്ചു. അതെ ചേട്ടാ, ആഷ്ലിക്ക് അവളെ കാണണമെന്ന് പറഞ്ഞു. വൃന്ദയും ഞങ്ങളുടെ കൂടെയുണ്ട്, അവൾക്കും വീടറിയില്ല. ഞങ്ങളിവിടെ ജംഗ്ഷനിൽ നിൽക്കുക, ലൊക്കേഷൻ അയച്ചു തരാവോ? അവൻ വീണ്ടും ചോദിച്ചു. ഒരു മിനിറ്റ്, ഇപ്പം തന്നെ അയച്ചു തരാവേ. അതും പറഞ്ഞവൻ ഫോൺ വെച്ചു. പിന്നെ അവളുടെ ഫോണിൽ നിന്ന് തന്നെ അവർക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തു. ശേഷം അവൻ എഴുന്നേറ്റ് പോയി മുഖമൊക്കെ ഫ്രഷായിട്ട് ഇറങ്ങി. അവൻ ഇറങ്ങി വന്നിട്ടും അവൾ അതേ കിടപ്പ് തന്നെ കിടക്കുകയായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. പാറുക്കുട്ടാ, അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് വിളിച്ചു. കാശിയേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. പാറു, നിന്റെ കോളേജിലെ ആ സീനിയർ ഇല്ലേ റോഷൻ, ആ പയ്യനും പെങ്കൊച്ചും വൃന്ദയും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അവർ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്നാണോ എന്നുള്ള രീതിയിൽ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അതെന്തിനാ കാശിയേട്ടാ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അറിയില്ല, ചിലപ്പോൾ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ചീപ്പെടുത്തുകൊണ്ടുവന്ന് അവളുടെ അലസമായി കിടക്കുന്ന മുടിയെല്ലാം കൂടി വാരിക്കെട്ടി ബണ്ണിട്ട് കൊടുത്തു. അവൾ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾ അവനെ അവളുടെ അടുത്തേക്ക് വിളിച്ചു. ചിരിയോടെ അവന്റെ മുഖം അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവന്റെ മുഖം കുറച്ച് സൈഡിലേക്ക് ചരിച്ചു വെച്ചുകൊണ്ട് അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. അവനും തിരികെ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ബാത്റൂമിലേക്ക് കൊണ്ടു നിർത്തി. പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് ഇറങ്ങി വാ, ഞാൻ താഴെ പോകുക, അവരിപ്പോൾ വരുമായിരിക്കും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ താഴേക്കിറങ്ങി ചെന്നപ്പോഴേക്കും അവരുടെ കാർ വീടിന് മുൻപിൽ എത്തിയിരുന്നു. അവൻ സന്തോഷത്തോടെ തന്നെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴേക്കും ലച്ചുവും അമ്മയും അനന്തനും ഒക്കെ ഇറങ്ങി വന്നു. കാശി അവരെയൊക്കെ പരസ്പരം പരിചയപ്പെടുത്തി കൊടുത്തു. വൃന്ദയും ആഷ്ലിയും ഓരോ കവർ ഫ്രൂട്ട്സൊക്കെ ആയിട്ടായിരുന്നു അങ്ങോട്ടേക്ക് വന്നത്. ഒരു ചേച്ചി, ഇവിടെ ഒരു ഗർഭിണിയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവൾക്ക് കൊണ്ടുവന്നതാ. അറിഞ്ഞിരുന്നെങ്കിൽ ചേച്ചിക്കും എന്തെങ്കിലും വാങ്ങിച്ചേനെ. ആഷ്ലി ലച്ചുവിനെ നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ല, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടിയല്ലേ കഴിക്കുന്നേ, പിന്നെന്തിനാ എനിക്ക് മാത്രം സ്പെഷ്യലായിട്ട്? ലച്ചു ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അത് കേട്ട് അവൾ പുഞ്ചിരിച്ചു. അവളെവിടെ കാശിയേട്ടാ? വൃന്ദ അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു. ഇപ്പോഴാ മോളെ എഴുന്നേറ്റത്, ഇപ്പം വരും, അവൻ മറുപടി പറഞ്ഞു. സോറി ചേട്ടാ, ഞാനെന്നറിയാതെ, ആഷ്ലി അവനോട് പറയാൻ തുടങ്ങി. അതൊന്നും സാരമില്ല മോളെ, മോളല്ലല്ലോ അത് ചെയ്തത്, കുഴപ്പമില്ല, അതൊക്കെ വിട്ടേക്ക്, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇത് ചിന്മയുടെ അമ്മയാണോ? റോഷൻ സംശയത്തോടെ ലച്ചുവിന്റെ അമ്മയെ നോക്കി ചോദിച്ചു. കാശി അമ്മയെന്ന് പറഞ്ഞ് മാത്രമേ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ല, ഇത് ലച്ചുവിന്റെ അമ്മയാ, അനന്ത മറുപടി പറഞ്ഞു. അപ്പോ ചേട്ടന്റെയും ചിന്മയുടെയും അമ്മയോ? ആഷ്ലി വീണ്ടും ചോദിച്ചു. വൃന്ദയ്ക്ക് എന്തൊക്കെയോ അവരോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവർ ചോദിക്കുന്നത് കേട്ടതും കാശിയും അനന്തനും തമ്മിൽ പരസ്പരം നോക്കി. അവർ രണ്ടുപേരും ഒന്നും തന്നെ മിണ്ടിയില്ല.
നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ? വീട്ടിൽ പ്രശ്നമായോ? ആഷ്ലി ചിരിച്ചുകൊണ്ട് അവനോട് വീണ്ടും ചോദിച്ചു. അത് ഞങ്ങൾക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കാശി അവളെ നോക്കി മറുപടി പറഞ്ഞതും റോഷനും അവളും ഒക്കെ വല്ലാതെയായി. അവർ സംശയത്തോടെ കാശിയെ നോക്കി. കാശി അവൻ്റെ ലൈഫിലും പാറുവിൻ്റെ ലൈഫിലും നടന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അതൊക്കെ കേട്ട് ആഷ്ലിക്കും റോഷനും ഒക്കെ വിഷമമായി. സോറി ചേട്ടാ, ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതൊന്നും സാരമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ഹാപ്പിയാ മോളെ. പിന്നെ ഇതിപ്പോൾ ലച്ചുവിൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ്. കാശി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അതെ, എനിക്കിപ്പോൾ നാല് മക്കളുണ്ട്. അവരും ചിരിയോടെ മറുപടി പറഞ്ഞു. സാരമില്ല ചേട്ടാ, എല്ലാവരുടെയും ലൈഫിൽ ഓരോ വിഷമങ്ങളുണ്ട്. എനിക്കും എൻ്റെ കുഞ്ഞനീത്തി ഉണ്ടായിരുന്നു. എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അവൾ മരിച്ചുപോയി. മഞ്ഞപ്പിത്തമായിരുന്നു. ശരിക്കും കാശിച്ചേട്ടൻ്റെ ചിന്മയെ പോലെ ഇരിക്കുകയായിരുന്നു അവൾ. നല്ല അരച്ചുരുട്ടി ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. പക്ഷെ ഞങ്ങൾക്ക് ഭാഗ്യമില്ലാതെയായിപ്പോയി. അവളും ഇതുപോലെ ഡാൻസ് കളിക്കുമായിരുന്നു. അതുകൊണ്ടാ അന്ന് ചിന്മയെ കണ്ടപ്പോൾ എനിക്ക് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഒക്കെ അവളോട് തോന്നിയത്. അവൻ വിഷമത്തോടെയുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു. അവനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ അവൻ്റെ കയ്യിൽ പിടിച്ചു. കാശിയേട്ടാ, പെട്ടെന്ന് മുകളിൽ നിന്നും അവൾ വിളിച്ചതും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. പാറു വിളിക്കുന്നുണ്ട്, ഞാനിപ്പോൾ വരാം. അവൻ പറഞ്ഞതും അവർ ചിരിച്ചു. ചിന്മയെ പാറു എന്നാണോ വീട്ടിൽ വിളിക്കുന്നേ? റോഷൻ സംശയത്തോടെ ചോദിച്ചു. അതെ, ഞങ്ങൾക്കെല്ലാവർക്കും അവൾ പാറുവാ. അനന്തൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും കാശി അവളെയും കൂട്ടി പതിയെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നു. വൃന്ദ, വൃന്ദയെ കണ്ടതും അവൾ ചിരിയോടെ വിളിച്ചു. വൃന്ദ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പം എങ്ങനെയുണ്ടടി? അവൾ സംശയത്തോടെ ചോദിച്ചു. നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അവള് തിരികെ മറുപടി പറഞ്ഞു. പിന്നെ ആഷ്ലിയും റോഷനെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അമ്മേ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. പാറു ലച്ചുവിൻ്റെ അമ്മയെ നോക്കി പറഞ്ഞു. ചായ വെച്ചിട്ടുണ്ട് മോളെ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. അവർ മറുപടി പറഞ്ഞു. അയ്യോ ഒന്നും വേണ്ട അമ്മേ, ഞങ്ങൾ കഴിച്ചിട്ടാ ഇറങ്ങിയത്, വയറൊക്കെ നിറഞ്ഞിരിക്കുവാ. റോഷനാണ് അവരോട് മറുപടി പറഞ്ഞത്. ഇവിടെ വരെ വന്നിട്ട് കഴിക്കാതെ പോകാനോ? അവർ സംശയത്തോട് ചോദിച്ചു. ശരിക്കും വേണ്ടാത്തതുകൊണ്ടാ ഞങ്ങൾ കഴിച്ചിട്ടാ ഇറങ്ങിയത്. ആഷ്ലി വീണ്ടും അവരെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാം കാശിയേട്ടാ. പാറു കാശിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. അതെ, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പോകാം. അനന്തനും മറുപടി പറഞ്ഞു. വേണ്ട വേണ്ട, ഞങ്ങൾ കുറച്ചു കഴിഞ്ഞ് ഇറങ്ങും. റോഷൻ അവരെ നോക്കി ദയനീയമായി പറഞ്ഞു. ആദ്യമായിട്ട് ഇവിടേക്ക് വന്നതല്ലേ റോഷൻ ചേട്ടാ, ചോറ് കഴിച്ചിട്ട് പോകാം. അവൾ വീണ്ടും നിർബന്ധിച്ചതും അവർക്ക് പിന്നെ മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. ആഷ്ലി അവളുടെ അടുത്തേക്ക് ചെന്നു. ചിന്മയി, സോറി, ഞാൻ കാരണം എന്തെങ്കിലും വിഷമോ ബുദ്ധിമുട്ടോ നിനക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അവൾ പാറുവിനോട് മാപ്പ് ചോദിച്ചു. അയ്യോ അതൊന്നും സാരമില്ല ചേച്ചി, ചേച്ചിക്ക് അറിയാത്തത് കൊണ്ടല്ലേ, അതൊന്നും സാരമില്ല. പിന്നെ ഇതിന് കാരണം ചേച്ചിയല്ലല്ലോ. അവൾ തിരികെ പറഞ്ഞു. ഞാൻ അറിയാത്ത കാര്യമാണെങ്കിലും ഇത് ഞങ്ങളെ കൂടി ബാധിക്കുന്നതല്ലേ, സോറി. അവളിങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ വീണ്ടും വീണ്ടും പാറുവിനോട് ക്ഷമ ചോദിച്ചുകൊണ്ടിരുന്നു. അതൊന്നും സാരമില്ല മോളെ, വിട്ടേക്ക്, ഇനി അതിനെപ്പറ്റിയൊന്നും ഓർക്കണ്ട. കാശി അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കയ്യിലൊരു പാത്രവും ഉണ്ടായിരുന്നു. അവൻ അതുമായിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ്റെ പാത്രത്തിലുണ്ടായിരുന്ന ദോശ കറിയിൽ മുക്കി പാറുവിൻ്റെ നേരെ നീട്ടി. അതെല്ലാവരുടെയും മുൻപിൽ വെച്ച് അങ്ങനെ ചെയ്തപ്പോൾ അവൾക്ക് ആകെ ഒരു ചളുപ്പ് തോന്നി. അവൾ ദയനീയമായി കാശിയുടെ മുഖത്തേക്ക് നോക്കി.
ഞാൻ കഴിച്ചോളാം കാശിയേട്ടാ, അവൾ അവനെ നോക്കി പറഞ്ഞു. അതെന്താ ഇന്നൊരു പുതുമ? സാധാരണ രാവിലെ ഞാൻ വാരി തന്നിട്ടല്ലേ നീ കഴിക്കുന്നത്? അവൻ തിരികെ അവളോട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നിവരെ കണ്ടതുകൊണ്ടാണോ ഈ നാണം? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അവരും അവരെ രണ്ടുപേരെയും തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. കാശി വീണ്ടും അവൾക്ക് നേരെ ആഹാരം നീട്ടിയതും അവളത് വാങ്ങിക്കഴിച്ചു. ആഷ്ലിയും റോഷനും വൃന്ദയുമെല്ലാം അവരെ തന്നെ നോക്കുമായിരുന്നു. കാശി അവളെ നോക്കുന്നതും വാരിക്കൊടുക്കുന്നതും ഒക്കെ കണ്ട് അവർക്ക് അതിശയം തോന്നി. ഇതിവിടെ പതിവാ, അവർ നോക്കുന്നത് കണ്ട് അനന്തം പറഞ്ഞു. അത് കേട്ട് അവരൊന്ന് പുഞ്ചിരിച്ചു. ചിന്മയെ കാശിച്ചേട്ടൻ നോക്കുന്നത് മോളെ പോലെയാണല്ലേ? റോഷൻ ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. മോളെ പോലെയല്ല, അവൻ അവൾ മോള് തന്നെയാ, ചില കാര്യങ്ങൾ ഒഴിച്ച്. അതിന് മറുപടി പറഞ്ഞത് അനന്തനായിരുന്നു. അത് കേട്ട് കാശി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പാറുവിനാകെ ചളുപ്പ് തോന്നി. എല്ലാവരുടെയും മുൻപിൽ വെച്ച് കാശി അവൾക്ക് വാരി കൊടുക്കുന്നതും അവൾക്കെന്തോ വല്ലാത്ത നാണം തോന്നിയിരുന്നു. കാശി അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ അവളെ കൊണ്ട് പാത്രത്തിലുണ്ടായിരുന്ന മുഴുവനും കഴിപ്പിച്ചു. ചേട്ടൻ വാരി കൊടുത്തില്ലെങ്കിൽ ഇവള് കഴിക്കില്ലേ? ആഷ്ലി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. രാവിലത്തെ ആഹാരം കഴിക്കാൻ അവൾക്ക് ഭയങ്കര മടിയാ. ചോറ് ഇഷ്ടവാ. ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ ഒരു മണിക്കൂർ വേണം. വേണോ വേണ്ടായോ എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ചാ അവൾ ഈ പാത്രത്തിലുള്ളത് തീർക്കുന്നത്. ഇതാകുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ വാരിക്കൊടുത്തു. ഇല്ലെങ്കിൽ നമ്മൾ ചോറുണ്ണാൻ സമയമായാലും ഇവള് കഴിച്ചു കഴിയില്ല. മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ ഒക്കെയാണ് മറുപടി പറഞ്ഞത്. അത് കേട്ട് എല്ലാവരും ചിരിച്ചുകൊണ്ട് പാറുവിനെ കളിയാക്കി. ഒരു സത്യം പറയട്ടെ, കാശിയേട്ടൻ ഇവളെ നോക്കുന്നത് കണ്ട് എനിക്ക് അസൂയ തോന്നുന്നു, ആഷ്ലി അവരെ നോക്കി പറഞ്ഞു. അതിവിടെ ഞാൻ എപ്പോഴും അനന്തേട്ടനോട് പറയുന്ന കാര്യമാണ്. പക്ഷേ ഇവരൊന്നും വിചാരിച്ചാൽ കാശിയേട്ടനെ പോലെ ആവാൻ കഴിയില്ല. കാരണം കാശിയേട്ടന് മാത്രമേ കാശിയേട്ടനാകാൻ പറ്റുള്ളൂ, ലച്ചു ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. അതുമാത്രമല്ല അവർ തമ്മിൽ നല്ലൊരു സൗഹൃദ ബന്ധം അവിടെ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. കാശി അവളെ മൂന്ന് നാല് ദിവസത്തിന് ശേഷമായിരുന്നു കോളേജിലേക്ക് വിട്ടത്. കോളേജിലേക്ക് വന്ന അവളെ ആഷ്ലിയും റോഷനും ചേർന്ന് അവരുടെ പെങ്ങളാണെന്നും പറഞ്ഞ് അവരുടെ ഫ്രണ്ട് സർക്കിളിലുള്ള സീനിയേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു. കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തതുകൊണ്ട് അവൾ പിന്നീട് കോളേജിലേക്ക് വന്നിട്ടില്ല.